പാറുക്കുട്ടി ഇത് ഈ ഡ്രസ്സിലാണോ ക്ലാസ്സിലേക്ക് കയറി വന്നേക്കുന്നേ? പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ടീച്ചറെ, അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ നോക്കി കളിയാക്കാണ്. കുറെ നേരമായില്ലേ ഞാൻ വാഷ്റൂമിൽ കയറിയിട്ട്. എന്നാ നിനക്ക് ആ ഷർട്ടേലിട്ടിട്ട് പിന്നെ അത് ഇട്ടിട്ട് വന്നാ മതിയായിരുന്നില്ല, എന്നാ കൈയൊന്നും ഇങ്ങനെ കാണൂലായിരുന്നല്ലോ. ഞാൻ നിന്റെ അമ്മക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് ഇതുവരെയായിട്ട് എത്തിയില്ലേ? അമ്മ എത്താൻ വൈകിട്ടുണ്ടാവും ടീച്ചർ. എന്താ പാറു, മറ്റു കുട്ടികളെ നോക്കിയൊക്കെ നിന്നെ ഈ ഡ്രസ്സിൽ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നേ? നല്ല രസമുണ്ട് പാറുക്കുട്ടീനെ കാണാൻ. ഞാൻ എന്താ ചെയ്യാനാ ടീച്ചർ, അപ്പുറത്തെ ക്ലാസ് കുട്ടികളെ എന്നെ നോക്കി കളിയാക്കാണ്. അപ്പൊ എന്നോട് വന്നിട്ട് പറയണ്ടേ, അല്ലേ ക്ലാസ്സിലേക്ക് കയറി വരികയല്ലേ ചെയ്യണ്ടേ? Sorry teacher. എന്റെ പാറുക്കുട്ടിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് ഞാൻ അപ്പഴാ അറിയണേ.
ഞാനും ഈ പറഞ്ഞപ്പോ അത്ര വിശ്വസിച്ചില്ല, പക്ഷെ ഇപ്പൊ നോക്കുമ്പോ നല്ല സൗന്ദര്യമുണ്ട്.
എടാ മതിട്ടോ മതിട്ടോ, ചോളെ നോക്കിയേ.
ഒന്ന് പോടാ, ഞാൻ ഫുൾ ടൈം നോക്കിയിരിക്കും. എന്താ
നോക്കിയോക്കാ ആബൊക്കാനെ നോക്കിയിരിക്കണത്. എന്താടാ തെച്ചാലും അനക്ക് വേണ്ടത്? എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണത്? അത് പിന്നെ അത്
അത് പിന്നെ എനിക്ക് ഈ വേഷത്തിലാണ് കണ്ടപ്പോ നല്ല ഇഷ്ടമായിക്കും, അതാണ്.
എടാ അബു, സ്കൂൾ കേട്ടിട്ട് അനക്കില്ലേ ഞാൻ തരാം. ഇജ്ജേ ഓനെ കുറ്റം പറയൊന്നും വേണ്ട, ആ വേഷത്തിലല്ലേ ഈ ക്ലാസ് കയറി നിൽക്കണത്, പിന്നെ എങ്ങനെ ഒരു നോക്കായിരിക്കുക? ടീച്ചറിനോട് ഞാൻ കുറേ വട്ടം പറഞ്ഞില്ലേ ഒരു കളിയാക്കിയിട്ടാണെന്ന്. ഞാൻ ക്ലാസ് കയറട്ടെ ടീച്ചറെ? ആ ഏതായാലും വന്നാലേ കയറിയിരിക്ക്. നീങ്ങിരിക്കടി പെണ്ണെ അങ്ങട്ട്, പാറുണ്ട് എന്റെ അടുത്ത്. ഉം, ആയിക്കോട്ടെ, ഞാൻ മാറാം. എന്നിട്ട് വാ പാറു, ഇവിടെ ഇരിക്ക്. എന്തിനാ പാറു ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഞാൻ അല്ല എന്റെ ഒപ്പം. അതാണ് എന്റെ ഏറ്റവും വലിയ വിഷമം. എനിക്ക് അങ്ങനെ പറയരുതേ. പാറുവിനെ കേറിയിട്ട് ചെറിയ മണക്കുണ്ട് ടീച്ചറെ.
അത് കുഴപ്പമില്ല, നിങ്ങളെ സഹിച്ചളി. അല്ല പിന്നെ ഇന്നത്തെ ക്ലാസ് ഫുൾ പോയിണ്ട്. എത്ര പോർഷൻസ് എടുക്കേണ്ടിട്ട് സമയം കഴിയുമെന്ന് അറിയപ്പോ നാളെ എടുത്താലും ഇനിയും ടൈമില്ലേ, പക്ഷെ ഇങ്ങനത്തെ ഒരു ദിവസം എന്നേലൊക്കെ വരിക. എന്റെ അബു അണക്കില്ലേ ഞാൻ തരണ്ട കേട്ടോ അടുത്ത ക്ലാസ്സിൽ. ഇനിയിപ്പോ ടീച്ചർ തന്നാലും തന്നിട്ടില്ലേലും കുഴപ്പമില്ല, അച്ഛൻ എന്തായാലും സന്തോഷമായി, റാഹത്തായി. ഈ അബുവിന്റെ ഒരു കാര്യം
എനിക്ക് മാത്രമല്ല അനക്കുന്നത്തെ കാര്യം മറക്കാൻ വയ്ക്കൂലല്ലോ അല്ലേ?
അതെങ്ങനെയാ അബു, നല്ല കോമഡിയിലെ ദിവസല്ലേ?
അതിനെ ഞാനും പറഞ്ഞിട്ടുള്ളേ.